കേരള സ്റ്റോറി സംബന്ധിച്ച് ആദ്യ പരാമർശം നടത്തിയത് താമരശ്ശേരി ബിഷപ്പാണെന്ന് പത്തനംതിട്ട NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി. അയിരൂരിൽ NDA കൺവെൻഷനിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുവരെ ഒരു കാലത്തും
തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം പിന്നിടുമ്പോൾ വിജയസാധ്യത വർദ്ധിച്ചതായി UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നതായും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ഇതുവരെ ഒരു കാലത്തും ജനങ്ങളിൽ കാണാത്തത്ര വലിയ ആവേശവും പ്രതികരണമാണ് കാണുന്നത്. ജനങ്ങളൊരു വലിയ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റും ജനദ്രോഹത്തിൽ മത്സരിക്കുമ്പോൾ മൻമോഹൻ സിംഗിൻ്റെ കാലത്തെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്തെ സൽഭരണത്തിൻ്റെ ഓർമ്മകൾ ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒത്തൊരുമയോടുകൂടി ഒരു വലിയ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന വോട്ടാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം കടക്കണിയിലാണ്. ഇന്ന് പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക്, കൃഷിക്കാർക്ക് അവരുടെ മുന്നിൽ പോംവഴികളൊന്നുമില്ല. അവരുടെ മുഖത്തേക്ക് വാതിൽ കൊട്ടിയടച്ചിരിക്കുന്ന ഗവൺമെൻറ്റാണ്. ഒരു സഹായവും ചെയ്യുന്നില്ല.